മികച്ച അഭിനേത്രി എന്ന നിലയിലും തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞും ശ്രദ്ധ നേടിയ താരമാണ് parvathy thiruvothu. വനിതാ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ അമരക്കാരിൽ ഒരാൾ കൂടിയാണ് പാർവതി. എന്നാൽ ഈയൊരു സ്ഥാനത്തിരിക്കുമ്പോഴും താരത്തിന്റെ പല നിലപാടുകളും എതിർപ്പിന് കാരണമാവുകയും ചെയ്തിരുന്നു. കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് രൂപം കൊണ്ട വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ ഡബ്ല്യു സി സി എന്ന സംഘടന മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയെ തുടർന്നാണ് ഹേമ കമ്മിറ്റി തന്നെ നിലവിൽ വരുന്നത്. ഇതോടെ സിനിമാ പ്രവർത്തകർക്കിടയിലുള്ള വിഷയങ്ങൾ മുഖ്യധാരാ സമൂഹത്തിൽ ചർച്ചയായി മാറി. വനിതകളുടെ ആരോപണങ്ങളിൽപ്പെട്ട പല നടന്മാരുടെയും മുഖംമൂടി അഴിഞ്ഞു വീണു. സിനിമാ മേഖലയിലാകെ നാണക്കേടായി മാറി ഈ സംഭവം. അമ്മ സംഘടന തന്നെ തകർന്നു. എന്നാൽ ഡബ്ല്യു സി സിയിലെ പല അംഗങ്ങൾക്കും ഇതോടുകൂടി നഷ്ടമായത് അവരുടെ കരിയർ തന്നെയാണ്. മുൻനിര നായികമാരായിരുന്ന നടിമാർക്കു വരെ വലിയ അവസരങ്ങൾ ലഭിക്കാതെയായി. മറ്റു ചിലരെ സിനിമകളിലെ കാണാതെയായി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുകയും ഡബ്ല്യു സി സി രൂപീകരണ ഘട്ടത്തിൽ സജീവമായി നിൽക്കുകയും ചെയ്ത നടിമാരിൽപ്പെട്ടവരാണ് മഞ്ജു വാര്യറും പാർവതി തിരുവോത്തുമൊക്കെ. എന്നാൽ മഞ്ജു വാര്യർക്ക് ധാരാളം അവസരങ്ങൾ ലഭിച്ചിരുന്നു. ഡബ്ല്യു സി സിയിൽ നിന്ന് മഞ്ജു വാര്യർ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അമ്മ സംഘടനയുടെ പരിപാടിയിൽ മഞ്ജു വാര്യർ പങ്കെടുത്തതും പ്രസംഗിച്ചതുമെല്ലാം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അവിടെ ഉയരുന്ന ചോദ്യം മഞ്ജു ഡബ്ല്യു സി സി വിട്ടോ എന്നായിരുന്നു. കാരണം മറ്റെല്ലാ ഡബ്ല്യു സി സി അംഗങ്ങളെക്കാളും സ്വാധീനവും ജനശ്രദ്ധയുമുള്ളൊരു വ്യക്തിത്വമാണ് മഞ്ജുവിൻ്റേത്. എന്നാൽ ഡബ്ല്യു സി സിയിൽ നിന്ന് മഞ്ജു വാര്യർ അകന്നു നിൽക്കുന്നു എന്ന ആരോപണം ഇപ്പോഴും ശക്തമാണ്. ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് നടി parvathy thiruvothu ഇന്ത്യൻ എക്സ്പ്രസിനു നൽകിയ പ്രതികരണത്തിലൂടെ. മഞ്ജു വാര്യർ, വിധു വിൻസെന്റ് തുടങ്ങിയ ആദ്യകാല അംഗങ്ങൾ ഇപ്പോൾ ഡബ്ല്യു സി സിയിൽ സജീവമല്ല. ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ചപ്പോൾ മറുപടി നൽകാൻ പാർവതി തയ്യാറായതുമില്ല. ഈ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത് ന്യായമല്ല. നിങ്ങൾ അവരോട് സംസാരിക്കണം, അവരാണ് ഉത്തരം പറയേണ്ടത്. അവരുടെ ഇന്റർവ്യൂ കിട്ടുമല്ലോ. പക്ഷേ വളരെ കൺവീനിയന്റായും കംഫർട്ടബിളായും നിങ്ങൾ കഠിനമായി വർക്ക് ചെയ്യുന്നവരോട് മാത്രം അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ കുറെ കൂടി കളങ്കിതരാകുന്നു. തുറന്നു പറയാത്തവർക്ക് എന്തുകൊണ്ട് പ്രാധാന്യം കൊടുക്കുന്നു? ചോദിക്കുമ്പോൾ അവർ എന്താണ് പറയുന്നത്? എക്സ്ക്യൂസുകളില്ല. നിങ്ങൾ മാധ്യമങ്ങളാണ് അന്വേഷിക്കുന്നവർ, സത്യം പുറത്തു കൊണ്ടുവരുന്നവർ. നിങ്ങൾക്ക് സത്യം പറഞ്ഞു തരേണ്ടത് ഞാനല്ല. എനിക്ക് എൻ്റെ സത്യം പറയാം. മറ്റൊരാളുടെ സത്യമെന്തെന്ന് എന്നോട് ചോദിക്കുന്നത് ശരിയല്ല. ഡബ്ല്യു സി സിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ ഒന്നാണ് ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന അംഗങ്ങളെന്നത്. ആ ഒരു ആരോപണത്തിനും പാർവതി മറുപടി നൽകി. ഡബ്ല്യു സി സിയുടെ തുടക്കത്തിൽ പതിനാറ് പേരോളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്നവർ മതിയെന്ന് തീരുമാനിച്ചതല്ല. പിന്നീട് ഒരുപാട് അംഗങ്ങൾ വന്നു. അവർ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭാഗമാകുമ്പോൾ എവിടെയാണ് പരാജയപ്പെടുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടെ വരേണ്യതയ്ക്ക് ഒരു സ്ഥാനവുമില്ല. അങ്ങനെ എലൈറ്റിസമുണ്ടെന്ന് ഒരു സ്ത്രീക്ക് തോന്നുന്നതെങ്കിൽ ഡബ്ല്യു സി സിയിൽ അംഗമാകാൻ ഞാൻ അവരോട് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. മെച്ചപ്പെട്ട പാത കാണിച്ചു തരാൻ. പുതിയ അംഗങ്ങളുടെ നിർദ്ദേശം സ്വീകരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ടെന്നും പാർവതി പറയുന്നു. നയൻതാരയ്ക്ക് സിനിമാ രംഗത്ത് പവറില്ലേ എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉറപ്പാണോ, ഈയടുത്ത് അവരോട് സംസാരിച്ചിട്ടുണ്ടോ എന്നായിരുന്നു പാർവതി മറുപടിയായി നൽകിയ മറുചോദ്യം. പുറത്തുള്ള ഇമേജ് വെച്ചാണ് ഇങ്ങനെ കരുതുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര നയൻതാരമാർ നമുക്കുണ്ട്? ഒരാളേയുള്ളൂ, അത് മതിയോ? എത്ര കാലം ഇന്നത്തെ നയൻതാരയാകാൻ അവർക്ക് എടുക്കേണ്ടി വന്നു? ഒരാളുണ്ടെന്ന് കരുതി അവരിൽ തൃപ്തിപ്പെടാനാണോ നിങ്ങൾ പറയുന്നത്? ഏത് നടനും ചെയ്യുന്ന അതേ വർക്ക് ചെയ്തിട്ടും നയൻതാരയ്ക്ക് ഇപ്പോഴും ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നുവെന്നും പാർവതി മുൻപ് പറഞ്ഞിരുന്നു. നമുക്ക് ആയിരക്കണക്കിന് നയൻതാരമാർ വേണം, പാർവതിമാരും വേണം. അവസരങ്ങൾ ഇല്ലാതാക്കിയിട്ട് മാർക്കറ്റ് വാല്യൂ ഇല്ലെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. തുല്യ അവസരം ലഭിച്ചാലേ തുല്യ പ്രതിഫലം ലഭിക്കൂ. പ്രേക്ഷകരെ കൊണ്ടുവരാനുള്ള മാർക്കറ്റ് ഉണ്ടെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് നമുക്ക് കിട്ടേണ്ടതെന്നും പാർവതി അഭിപ്രായപ്പെടുന്നു.